നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന lok sabha തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. അതിൽ അതിപ്രധാനമായിട്ടുള്ളതാണ് തിരുവനന്തപുരം, തൃശ്ശൂർ, അതുകൂടാതെ തന്നെ പാലക്കാട്, കാസർഗോഡ്, ആറ്റിങ്ങൽ, കൂടാതെ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലവുമുണ്ട്. ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ ആർക്കും തോൽക്കാൻ പറ്റില്ല എന്നുള്ള ഒരു വാശി തന്നെയാണ്. ത്രികോണ മത്സരം കൊണ്ട് സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധാകേന്ദ്രമാകുന്ന ഈ മണ്ഡലത്തിലെ ആന്റോ ആന്റണി നാലാം ഊഴത്തിനായിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ lok sabha തെരഞ്ഞെടുപ്പിലെ ത്രികോണ മത്സരത്തിൻ്റെ വീറും വാശിയും മുഴുവൻ കണ്ട ഒരു മണ്ഡലമായിരുന്നു പത്തനംതിട്ട. കാരണം ശബരിമല യുവതീ പ്രവേശ വിഷയത്തിന് ശേഷം നടന്ന lok sabha തെരഞ്ഞെടുപ്പ്, ശബരിമല സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ BJP അയ്യപ്പൻ്റെ പരിവേഷം ചാർത്തിക്കൊണ്ടാണ് അവിടെ മത്സര രംഗത്തേക്ക് ഇറക്കിയത്. കെ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ 2,97,396 വോട്ടാണ് നേടിയത്. LDFിൽ നിന്ന് വീണ ജോർജ് 3,36,684 വോട്ടും ആന്റോ ആന്റണിക്ക് 3,80,927 വോട്ടാണ്. ആദ്യ തവണത്തേക്കാൾ ആന്റോ ആന്റണിക്ക് ഭൂരിപക്ഷം കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. 2009 നടന്ന തെരഞ്ഞെടുപ്പിൽ UDFിലെ ആന്റോ ആന്റണി 1 ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ അന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പത്തനംതിട്ടയെ വിശേഷിപ്പിച്ചത് congress കോട്ട എന്നാണ്. തുടർന്ന് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും LDFിനും BJPക്കും വലിയ വോട്ട് വർധനവ് തന്നെ ഉണ്ടായി. ഇത് മണ്ഡല ചരിത്രം തന്നെ വഴിമാറുമോ എന്നുള്ള ഒരു ചോദ്യവും ഉയർത്തുന്നുണ്ട്. 2019 തെരഞ്ഞെടുപ്പിലെ ആന്റോ ആന്റണി ഹാട്രിക് വിജയം കുറിച്ചെങ്കിലും ഭൂരിപക്ഷം 50,000-ൽ താഴെയായത് congress കോട്ടയിലെ വിള്ളലുകൾ ഉണ്ടായതിൻ്റെ സൂചനയാണ്. congress വിട്ട മുൻ DCC president Philipose Thomas 2014-ലും Veena George 2019-ലും UDFിന് കനത്ത പ്രഹരമേൽപ്പിച്ചു. അതിൻ്റെ കൂടെ 2019 കെ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ രണ്ട് മുന്നണികൾക്കും കനത്ത പ്രഹരം ഏൽപ്പിക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട BJP വളരെയധികം നോട്ടമിടുന്ന ഒരു മണ്ഡലമാണ്. കുമ്മനം രാജശേഖരനെ പത്തനംതിട്ടയിൽ ഇറക്കും എന്ന് അഭ്യൂഹമുണ്ട്. അതിനോടൊപ്പം തന്നെ മാളികപ്പുറം സിനിമയിലൂടെ അയ്യപ്പൻ്റെ പരിവേഷം ചാർത്തി നിൽക്കുന്ന ഉണ്ണി മുകുന്ദനെയും പത്തനംതിട്ട lok sabha മണ്ഡലത്തിൽ പറയുന്നുണ്ട്. UDFിനെ വിജയത്തിലെത്തിക്കാൻ ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകളെ ലക്ഷ്യമാക്കിയാണ് LDF കഴിഞ്ഞ രണ്ട് തവണയും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ തന്നെ മത്സരിപ്പിച്ചത്. അതുകൊണ്ട് ഒരുപക്ഷെ വീണ ജോർജിനെ വീണ്ടും മത്സരിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. അതല്ല, അതിനേക്കാൾ മുൻതൂക്കം കൊടുക്കുന്നത് ഇടതുമുന്നണി CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ തോമസ് ഐസക്കിനെ. തോമസ് ഐസക്ക് മുതിർന്ന നേതാവ് കൂടിയാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഐസക്കിനെ പിണറായി വിജയൻ മാറ്റി നിർത്തി. അത് നമുക്കറിയാം. വളരെ തന്ത്രപൂർവമുള്ള നീക്കമാണ് നടത്തിയത്. ഇനിയും 2024 വരാൻ പോകുന്ന ഈ lok sabha തെരഞ്ഞെടുപ്പിൽ വളരെ മുതിർന്ന നേതാക്കളെ ഒക്കെ തന്നെ lok sabha യിലേക്ക് അയച്ച് 2026 പിണറായിയുടെ ചില സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള തീവ്രമായ ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള നീക്കം തന്നെ നടത്തുന്നത്. അതുകൊണ്ട് കേന്ദ്ര കമ്മിറ്റി അംഗമായ തോമസ് ഐസക്കിനെയും അതുകൂടാതെ റാന്നി മുൻ MLA ആയ രാജു എബ്രഹാമിൻ്റെയും പേരുകളാണ് ഉയർന്നിട്ടുള്ളത്. രാജു എബ്രഹാം 5 തവണയാണ് റാന്നി നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് നിയമസഭയിലെത്തിയിട്ടുള്ളത്. റാന്നിയിലെ ജ്യോതിബാസു എന്നുള്ള വിശേഷണം രാജു എബ്രഹാമിനുണ്ട്. 5-ാം തവണ ജയിച്ചു വരുമ്പോൾ, അതായത് 2016 അദ്ദേഹം ഒരു മന്ത്രിസ്ഥാനം കിട്ടുമെന്നുള്ള ഏറെ പ്രതീക്ഷയായിരുന്നു. ഇവിടെ ഒന്നാം സമയത്ത് തന്നെ, അതായത് ആദ്യ തവണയും അല്ലെങ്കിൽ രണ്ടാമത്തെ തവണയെ പോലും പലരും മന്ത്രിയും സ്പീക്കറും ഒക്കെയായി മാറി. പക്ഷേ രാജു അബ്രഹാമിനെ പിണറായി മാറ്റി നിർത്തി. മറ്റൊന്നുമല്ല, രാജു അബ്രഹാം VS പക്ഷക്കാരനാണ്. പിന്നെ അദ്ദേഹം വളരെ സൗമ്യനും ശാന്തനുമാണ്. വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമൊന്നും രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം രംഗത്തിറങ്ങാറില്ല. അതുകൊണ്ട് സൗമ്യനും ശാന്തനുമായിട്ടുള്ള രാജു അബ്രഹാമിനെ ഒരുപക്ഷെ മാറ്റി നിർത്തിയിട്ട് മുതിർന്ന നേതാവായ തോമസ് ഐസക്കിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ അങ്ങ് പാർലമെന്റിലേക്ക് അയക്കാം. പിന്നീട് 2026 കാര്യങ്ങളൊക്കെ സുതാര്യമാക്കുകയും ചെയ്യാം. രാജു അബ്രഹാമിനെ പോലുള്ളവരൊന്നും 2026 മറ്റു ചില പിണറായിയുടെ ആഗ്രഹത്തിനുള്ള ചില കാര്യങ്ങൾ ഇവിടെ നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രതികരിക്കാൻ നിൽക്കുകയുമില്ല. അതുകൂടാതെ തന്നെ തോമസ് ഐസക്ക് പത്തനംതിട്ട മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണിപ്പോൾ പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തുന്നത്. മണ്ഡലത്തിൽ പാർട്ടിയുടെ പൊതു പരിപാടികളിൽ മുഖ്യ അതിഥിയാണ് ഐസക്ക്. പ്രവാസി സംഗമത്തിൻ്റെ മുഖ്യ സംഘാടകൻ രാജു അബ്രഹാം പാർട്ടി ബഹുജന സംഘടനകളുടെ പരിപാടികളുമായിട്ടും സജീവമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഐസക്കിന് ഇവിടെ മുൻതൂക്കം എന്ന് പറയുന്നുണ്ട്. പക്ഷേ രാജു അബ്രഹാമിന് മണ്ഡലം ഒന്നുകൂടി പരിചിതമായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് രാജു അബ്രഹാമിനെ തന്നെ മത്സരിപ്പിക്കണം എന്നും പാർട്ടിയിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളും LDFൻ്റെ കയ്യിൽ തന്നെയാണ്.
ആറന്മുള വിമാനത്താവള വിരുദ്ധ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ 2014-ലും ശബരിമല പ്രക്ഷോഭത്തിലൂടെ ഏകീകരിക്കപ്പെട്ട ഹിന്ദു വോട്ടുകളുടെ പിൻബലത്തിൽ 2019-ലും BJP വലിയ മുന്നേറ്റം നടത്തി. 2014-ലെയും 2019-ലും BJPക്ക് അനുകൂല ഘടകങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. 2024-ൽ വരുമ്പോൾ BJPക്ക് അനുകൂല ഘടകം എന്ന് ചോദിച്ചാൽ Kerala ത്തിൽ ഒരു മോദി തരംഗം ഉണ്ടാകുമോ? മോദി ഗ്യാരണ്ടി എത്രത്തോളം ഈ പത്തനംതിട്ടയിലെ വോട്ടർമാർ സ്വീകരിക്കും എന്നുള്ളതും അറിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് വളരെ ശക്തമായ തിരുവനന്തപുരത്തും തൃശ്ശൂരും പാലക്കാടും കാസർഗോഡും ആറ്റിങ്ങലും കാണാൻ പോകുന്ന തരത്തിലുള്ള അതിശക്തമായ മത്സരം തന്നെ ആയിരിക്കും പത്തനംതിട്ടയിലും ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ അതിനേക്കാൾ പ്രധാനം ഈ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ കാര്യം വരുമ്പോൾ അവിടെ ഐസക്കും രാജു അബ്രഹാമും തമ്മിലുള്ള വലിയൊരു വടംവലിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. കേഡർ പാർട്ടി ആണെങ്കിൽ പോലും ഐസക്കാണോ രാജു അബ്രഹാമാണോ അവിടെ മത്സരിക്കുക? ഇനി അതല്ല, ഇനി ചിലപ്പോൾ വീണ ജോർജിന് ഒന്നുകൂടി, വീണ ജോർജിന് ആരോഗ്യവകുപ്പ് മന്ത്രി ആയതിനു ശേഷം പത്തനംതിട്ട മണ്ഡലത്തിൽ തന്നെ, വീണ ജോർജിൻ്റെ നിയമസഭാ മണ്ഡലത്തിനകത്ത് തന്നെ പരക്ക പരാതികളാണ് ഉയർന്നിട്ടുള്ളത്. എന്തിന് ചിറ്റയം ഗോപകുമാർ പോലും പരാതി പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ പരാതികളൊക്കെ തന്നെ ഏറ്റുവാങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ വീണ ജോർജിനെ വീണ്ടും ഇറക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ ഐസക്കിന് അല്പം മുൻതൂക്കമില്ലേ എന്നുള്ളതാണ്. ഐസക്കിനെ റാന്നിയിലെ ജ്യോതിബാസു വെട്ടി നിരത്തുമോ എന്നും അറിയേണ്ടിയിരിക്കുന്നു.